Hello friends, Secret രഹസ്യം Rhondabyine എഴുതിയ ഈ ബുക്ക് നിങ്ങൾക്ക് പരിചിതമായിരിക്കും. എന്നിരുന്നാലും നമുക്ക് ഈ ബുക്കിലൂടെ കിട്ടുന്ന അറിവ് ചെറുതല്ല, ശരിയല്ലേ? ഈ അറിവ് നമുക്കുണ്ടെങ്കിലും അത് ലൈഫിൽ എത്രത്തോളം ഉപയോഗിക്കുന്നവനാണ് വിജയി. അതെത്രമാത്രം യൂസ്ഫുൾ ആക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ യൂസ് ചെയ്താൽ പിന്നെ നമ്മൾ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യം തന്നെയില്ല. സമ്പൽ സമൃദ്ധിയിൽ മനസ്സ് എങ്ങനെയാണ് കേന്ദ്രീകരിക്കേണ്ടത് എന്നാണ് ഈ ബുക്കിൽ പറയുന്നത്. നമുക്കൊന്ന് നോക്കിയാലോ? ശരി, നമുക്ക് തുടങ്ങാം. ഒരുപാട് ആളുകൾ ചിന്തിക്കുന്നത് ഇങ്ങനെയായിരിക്കും: എങ്ങനെയാണ് എൻ്റെ ജീവിതത്തിലേക്ക് ധാരാളം പണം ആകർഷിക്കാൻ കഴിയുക? എങ്ങനെയാണ് ധാരാളം നോട്ടുകൾ എൻ്റെ കയ്യിൽ വന്നു ചേരുക? എങ്ങനെയാണ് എനിക്ക് കൂടുതൽ സമ്പത്തും ഐശ്വര്യവും വന്നു ചേരുക? ഇപ്പോഴുള്ള ജോലിയിൽ തുടർന്നുകൊണ്ട് എങ്ങനെയാണ് എൻ്റെ ക്രെഡിറ്റ് കാർഡ് ബാധ്യതകൾ ഞാൻ തീർക്കുക? എൻ്റെ ജോലിയിൽ നിന്നാണ് എനിക്ക് എൻ്റെ വരുമാനം കിട്ടുന്നത്, അതിനൊരു പരിധിയുണ്ട്. എങ്ങനെയാണ് കൂടുതൽ സമ്പാദിക്കാൻ എനിക്ക് കഴിയുക? ഇതിനുത്തരം അത് ആവശ്യപ്പെടുക എന്നതാണ്. നിങ്ങൾക്കൊരു കാര്യമറിയാമോ? ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് സമൃദ്ധിയുടെ ഒരു കൊട്ടകയാണ്. സമ്പൽ സമൃദ്ധമാണ് നമ്മുടെ പ്രപഞ്ചം. അതിൽ നിന്ന് ഒരു 10 ലക്ഷം രൂപ, ഒരു 70 ലക്ഷം രൂപ എന്ന് പറയുന്നത് ചെറിയൊരു എമൗണ്ടാണ്. പക്ഷേ ഇത്രയും എമൗണ്ട് നമ്മുടെ കൈകളിലേക്ക് വരുവാനുള്ള തടസ്സം എന്താണ്? നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഈ പണം എന്ന് പറയുന്നത് കോടീശ്വരന് മാത്രം, അവൻ്റെ കയ്യിൽ മാത്രം വെക്കേണ്ട ഒന്നൊന്നുമല്ല. എല്ലാവർക്കും തുല്യരായിട്ട് ഈ പണം എടുത്തുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടല്ലേ? നമ്മൾ നെഗറ്റീവ് കാര്യങ്ങൾക്കല്ലാതെ പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ പണം ഉപയോഗിച്ച് നമുക്ക് ചെയ്യാം. പാവപ്പെട്ടവന് അന്നദാനം നമുക്ക് ചെയ്യാം. പഠിക്കാൻ കഴിവില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് ബുക്കും പെന്നും പുസ്തകങ്ങളും ഇത് നമുക്ക് കൊടുക്കാം. വൃദ്ധസദനം ഉണ്ടാക്കാം. ചികിത്സയ്ക്ക് വരും പൈസ ഇല്ലാത്തവർക്ക് നമുക്കത് അങ്ങനെ ചെയ്യാം. ഈ പണം കൊണ്ട് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഈ പണം നല്ലതല്ല, പണം ഒരുപാട് കയ്യിലുണ്ടെങ്കിൽ സ്വഭാവം മാറും, ദുഷ്ടത കാണിക്കും എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. പണം നല്ലതല്ല, സ്നേഹമാണ് വലുത്. പക്ഷെ പണത്തിന് പണം വേണ്ടയോ? പണത്തിന് പണം തന്നെ വേണം. കാരണം ഒരു അസുഖം വന്നാൽ ഡോക്ടറെ കാണിക്കാൻ അവരുടെ സേവനത്തിന് നമ്മൾ ആ പണം കൊടുക്കണം. ഓക്കെ, ഒരു പെട്രോൾ പമ്പ് കയറിയ പെട്രോളിൻ്റെ വില ദിവസം ദിവസം കൂടിക്കൊണ്ട് വരിക. പെട്രോൾ അടിക്കാൻ നമ്മൾ ക്യാഷ് കൊടുക്കണം. കടയിൽ പോയാൽ ക്യാഷ് കൊടുത്താലേ അരി പോലും നമുക്ക് കിട്ടത്തുള്ളൂ. ഓക്കെ, റേഷനുണ്ട്, അവിടെയും നമ്മൾ ചെറിയൊരു പൈസ കൊടുക്കുന്നുണ്ട്. BPLർക്ക് മാത്രമേ ഉള്ളൂ ഫ്രീ. അപ്പോൾ എന്തിനും ഏതിനും പണം വേണം. പണത്തിൻ്റെ മൂല്യം അതിനുണ്ട്. അതിൻ്റെ എനർജി നമുക്കറിയാം. പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാറ്റിനും എനർജി ഉണ്ട്. ഈ വസ്തുക്കളെല്ലാം വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും, നമ്മൾ കാണുന്നില്ല എന്ന് മാത്രം. അപ്പം ഏറ്റവും ഹൈലി എനർജിയുള്ള സംഭവം എന്ന് പറഞ്ഞാൽ മണിയാണ്, അതായത് പണമാണ്. അത് പലരും പറയാറുണ്ട്, മണിയെ അട്രാക്റ്റ് ചെയ്തെടുക്കാം, അട്രാക്റ്റ് ചെയ്തെടുക്കാം, മാനിഫെസ്റ്റ് ചെയ്യാം, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം. പക്ഷേ എന്തുകൊണ്ടോ എന്തോ 1000 രൂപ, 2000 രൂപ, പോട്ടെ ഒരു 5000 രൂപ, ഇങ്ങനെയൊക്കെ മാനിഫെസ്റ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ലോട്ടറിയുടെ രൂപത്തിൽ കിട്ടുന്നത് ശരിയല്ലേ? അല്ലാതെ 70 ലക്ഷം രൂപ മാനിഫെസ്റ്റ് ചെയ്തു കിട്ടിയെന്ന് ആരെങ്കിലും പറഞ്ഞതായിട്ട് നിങ്ങൾ നോക്കുന്നുണ്ടോ, ഓർക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ എല്ലാവരും കോടീശ്വരന്മാരായിട്ടുണ്ടാവും. കാരണം നമ്മൾ പഠിക്കുന്നത് എന്താണ്? ഗ്രാറ്റിറ്റ്യൂഡ് പറയാനും അഫർമേഷൻ പറയാനും ഫൊർഗീവ്നെസ് കൊടുക്കാനും അതേപോലെ നമ്മൾ ക്ഷമിക്കാൻ, ഇതൊക്കെ നമ്മൾ പഠിച്ചു തന്ന് നമ്മുടെ മനസ്സിലുള്ള ഇമ്പ്യൂരിറ്റീസ് എല്ലാം നമ്മൾ കളഞ്ഞ് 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 പുതിയൊരു വ്യക്തിയെ നമ്മൾ മാറുന്നുണ്ട് ഈ ലെവലിലേക്ക് എത്തിയവർ. കാരണം ലോ ഓഫ് അട്രാക്ഷനിലൂടെ കടന്നു പോയവർ, ആകർഷണ നിയമം, അതിനൊരു നിയമമാണ്. ആ നിയമത്തിൻ്റെ വഴിയിലൂടെ പോയവർക്ക് തീർച്ചയായും നല്ല സമാധാനവും, നമ്മൾ സന്തോഷമില്ലെങ്കിൽ നമ്മളത് ഉണ്ടാക്കിയെടുക്കും. നമ്മൾ മറ്റുള്ളവരെ പോലെ ആയിരിക്കില്ല, നമുക്കൊരു പ്രത്യേകത തന്നെ ഉണ്ടാവും. കാരണം നമ്മൾ പണ്ടത്തതിന് വ്യത്യസ്തമായി നമ്മൾ ചിന്തിക്കാൻ തുടങ്ങും, നമ്മൾ പോസിറ്റീവായി ചിന്തിച്ചു തുടങ്ങുന്നു. ഓക്കെ, അപ്പോൾ എന്തിനേതിനും പണം വേണം. നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കണം പണം, അല്ലേ? മോശം കാര്യങ്ങൾക്ക് പണം ഉപയോഗിക്കരുത്. അതൊക്കെ നമുക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. മോശം കാര്യം ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കർമ്മം നമുക്കുണ്ടാവുകയും ചെയ്യും. അപ്പോൾ എന്തിനേതിനും പണം വേണം. പക്ഷേ ഇത് എങ്ങനെ ഇത്രയും പണം നമ്മൾ ആവശ്യത്തിന് നമ്മളുടെ കയ്യിൽ, ആവശ്യം കഴിഞ്ഞു നമ്മുടെ കയ്യിൽ എങ്ങനെ ഉണ്ടാക്കണമെന്ന് പലർക്കും അറിയില്ല. അപ്പോൾ അതിനാദ്യം വേണ്ടത് യൂണിവേഴ്സിനോട്, പ്രപഞ്ചത്തിനോട് അന്വേഷിക്കണമെന്നാണ് റോണ്ട ബേൺ ഈ ബുക്കിലൂടെ നമുക്ക് തരുന്നത്. ഓക്കെ, പ്രപഞ്ചം എന്ന കാറ്റലോഗിൽ നിന്ന് നിങ്ങൾക്കാവശ്യമായത് എന്തെന്ന് പ്രഖ്യാപിക്കുക മാത്രമാണ് നിങ്ങളുടെ ചുമതല. പണമാണ് വേണ്ടതെങ്കിൽ എത്ര പണം വേണം എന്ന് പറയുക. 30 ദിവസത്തിനുള്ളിൽ എനിക്ക് $25,000 അല്ലെങ്കിൽ 25,000 രൂപ അപ്രതീക്ഷിത വരുമാനം കിട്ടണം എന്നാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവാം. അത് വിശ്വസിക്കാൻ കഴിയണം. ഓക്കെ, അപ്പം നമ്മൾ ചോദിക്കും, എനിക്ക് ഇത്ര പണം വേണം അടുത്ത മാസം എൻ്റെ അക്കൗണ്ടിൽ.
70 ലക്ഷം രൂപ വരണം എന്ന് നമ്മൾ വെറുതെ പറഞ്ഞ് ആഗ്രഹിച്ചിരുന്നാൽ നമ്മുടെ ഉപബോധം നമ്മളോട് ചോദിക്കും, മനസ്സ് നമ്മളോട് ചോദിക്കും, 70 ലക്ഷമൊക്കെ എങ്ങനെ കിട്ടാനാ? അവിടെ ഒരു സംശയം വന്നു. അപ്പോൾ ഒരിക്കലും അത് സാധ്യമാവുകയില്ല. പകരം ചെറിയൊരു എമൗണ്ട്, കാരണം നമുക്കത് വിശ്വസിക്കാൻ പറ്റും. ഒരു 20,000 പോട്ടെ, ഒരു 10,000 എൻ്റെ അക്കൗണ്ടിൽ വരും, പിന്നെ അതൊക്കെ എനിക്ക് ലഭിക്കും. അങ്ങനെ ചെറുത് ചെറുതിൽ നിന്ന് തുടങ്ങണം. 30 ദിവസത്തിനുള്ളിൽ എനിക്ക് 25,000 രൂപ അപ്രതീക്ഷിത വരുമാനം, അതായത് പ്രതീക്ഷിക്കാതെ എൻ്റെ കയ്യിൽ കിട്ടണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും. അത് നമുക്ക് എന്ത് ചെയ്യണം? വിശ്വസിക്കാൻ കഴിയുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം? മനസ്സിൽ കൊടുക്കണം. അതേപോലെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് നിങ്ങളിപ്പോൾ ചെയ്യുന്ന ജോലി ഇത് മാത്രമാണ് പണം ലഭിക്കാനുള്ള ഏക മാർഗം എന്നാണോ നിങ്ങൾ വിചാരിച്ചത്? എങ്കിൽ ആ ചിന്ത ഇപ്പോഴേ ഉപേക്ഷിക്കുക. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ അത് തന്നെയാവും അനുഭവം. അതുകൊണ്ട് അത്തരം ചിന്തകൾക്ക് യാതൊരു ഗുണവും ചെയ്യില്ല. ഓക്കെ, ഈ ജോലി കൊണ്ട് മാത്രമാണ് എനിക്ക് ഏക മാർഗം, ഈ ജോലി പോയാൽ പോയി, എനിക്ക് ഈ ജോലി ഇല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ സാധിക്കില്ല, അങ്ങനെയൊക്കെ പലരും പറയാറുണ്ട്. അങ്ങനെ ചിന്തിക്കുകയേ ചെയ്യരുതെന്നാണ് ഈ ബുക്കിലൂടെ നമുക്ക് ആര് തരുന്നത്? Rhondabyine പറഞ്ഞു തരുന്നത്. ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയില്ലേ, സമൃദ്ധമായ സമ്പത്ത് നിങ്ങൾക്കായിട്ടുണ്ട്. അത് എങ്ങനെ നിങ്ങളുടെ പക്കൽ എത്തിച്ചേരും എന്ന് നിങ്ങൾ ആലോചിക്കേണ്ടതില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ആവശ്യപ്പെടുക. നമ്മൾ പഠിക്കുന്നുണ്ട് ask, belief, action and receive. Okay, നിങ്ങൾ ചെയ്യേണ്ടത് ആവശ്യപ്പെടുക എന്നതാണ്. അത് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക എന്നത് മാത്രമാണ്. അതെങ്ങനെ നടപ്പിലാക്കുക എന്നുള്ളതിൻ്റെ വിശദാംശങ്ങളൊക്കെ പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക. ഒരു 20,000 റുപ്പീസ് അടുത്ത മാസം അപ്രതീക്ഷിത വരുമാനം എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ എനിക്ക് ലഭിച്ചിരിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു കഴിഞ്ഞു, ഞാൻ ആഗ്രഹിച്ചു, അത് ചോദിച്ചു പ്രപഞ്ചത്തിനോട്. ഓക്കെ, എന്നിട്ട് എന്ത് ചെയ്യണം? അത് ലഭിക്കുന്നുണ്ട്. കാരണം 20,000 അടുത്ത മാസം 30-ാം തീയതി മുൻപേ ഒരു ടൈം പീരീഡും വെക്കുക, എൻ്റെ അക്കൗണ്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് ഉറച്ച് വിശ്വസിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? സന്തോഷത്തോടെ ഇരിക്കുക. 20,000 വന്നു കഴിഞ്ഞാൽ അതും അപ്രതീക്ഷിത വരുമാനമാണേ വരുന്നത്. അപ്പം ഹാപ്പി ആയിട്ട് ഇരിക്കുക. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുമ്പം ആ ഒരു ഹാപ്പിനെസ്സിൻ്റെ ഹോർമോൺ പ്രവർത്തിക്കാൻ തുടങ്ങും. അതെങ്ങനെ നടക്കും? എനിക്ക് വേറൊരു ഇതുമില്ല, പക്ഷെ അതെങ്ങനെ നടക്കും എന്ന് നിങ്ങൾ ആലോചിക്കേണ്ട കാര്യമില്ല. അതെല്ലാം പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുക. എല്ലാവരും ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഓക്കെ, ഡോക്ടർ പറയുന്ന വാക്കുകളാണ്. കടബാധയിൽ നിന്ന് രക്ഷപ്പെടുക എന്നതാണ് മിക്ക ആളുകളുടെയും ലക്ഷ്യം. അത് നിങ്ങളെ എന്നെന്നും കടബാധ്യതയിൽ നിർത്തുകയേയുള്ളൂ. നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ ചിന്തിക്കുന്നത് അതിനെയാണ് നിങ്ങൾ ആകർഷിക്കുക. നമ്മളിത് കേട്ട് കേട്ട് മതിയായ കാര്യമാണല്ലേ. നമ്മളെന്താ ചിന്തിക്കുന്നത് അത് അതുപോലെ ആയിത്തീരും. അതുപോലെ കടബാധ്യത, എങ്ങനെ ഞാൻ ആ കടം വീട്ടും? എനിക്ക് അടുത്ത മാസം 2000 രൂപ കൊടുക്കാനുണ്ട്, പക്ഷേ ഞാൻ എങ്ങനെ കൊടുക്കും? എൻ്റെ കയ്യിലൊന്നുമില്ല, വരുമാനം. നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ബാധ്യതയാണ് ഉണ്ടാകുന്നത്.
അപ്പോൾ കടബാധ്യതയിൽ നിന്ന് പുറത്ത് കടക്കാനാണല്ലേ ആലോചിക്കേണ്ടത്. ഓക്കെ, പുറത്ത് കടക്കണോ അകത്ത് കയറണോ എന്നത് വിഷയമല്ല. കടം എന്നതിനെക്കുറിച്ചാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അതിനാൽ നിങ്ങൾ കടത്തെ ആകർഷിക്കും. അതാണ് ഇവിടെ സംഭവിക്കുക. കടം തനിയെ തിരിച്ചടയ്ക്കുന്ന ഏതെങ്കിലും പദ്ധതി ഏർപ്പാടാക്കുക. എന്നിട്ട് സമ്പൽ സമൃദ്ധിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പോൾ കടം എങ്ങനെ കൊടുക്കും, അത് എങ്ങനെ തിരിച്ചടയ്ക്കും, എന്തെങ്കിലും ഒരു പദ്ധതി. അപ്പോൾ നമ്മുടെ മനസ്സിൽ അത് കൊടുക്കണം കൊടുക്കണം കടമാണ് എന്നുള്ളൊരു ടെൻഷൻ വരാൻ പാടില്ല. പക്ഷേ ഒരു പദ്ധതി ഉണ്ടാവും. എന്തായാലും എന്തെങ്കിലും ഒരു പദ്ധതി നമ്മുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ് വരും. പോസിറ്റീവായിട്ട് ഇരിക്കുക, സന്തോഷത്തോടെ ഇരുന്നാൽ എന്തെങ്കിലും ഒരു വഴി തെളിഞ്ഞു വരും. അപ്പോൾ അത് ആ ഒരു പദ്ധതി അതിലേക്ക് കൊടുക്കുക. എന്നിട്ട് സമൃദ്ധിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരുപാട് ബില്ലുകൾ കൊടുത്ത് തീർക്കാനുണ്ട്, എങ്ങനെ കൊടുക്കും എന്നൊരു പിടിയും കിട്ടുന്നില്ല എന്ന അവസ്ഥയിൽ നിങ്ങൾ ആ ബില്ലുകളിൽ മനസ്സ് കേന്ദ്രീകരിക്കരുത്. അങ്ങനെ ചെയ്താൽ കൂടുതൽ ബില്ലുകളെ ആകർഷിച്ചു വരുത്തുകയും ചെയ്യും. ഈ ബില്ലുകളൊക്കെ ഇരിക്കെ തന്നെ സമ്പൽ സമൃദ്ധിയിൽ മനസ്സ് കേന്ദ്രീകരിക്കാൻ കഴിയുന്നൊരു വഴി നിങ്ങൾ കണ്ടെത്തണം. കൂടുതൽ കൂടുതൽ നല്ല കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുത്താനായി നിങ്ങൾ സുഖാനുഭൂതി അനുഭവിക്കാനുള്ള വഴി കണ്ടെത്തണം. ഓക്കെ, അപ്പോൾ കടത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അതിനെക്കുറിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടിരുന്നാൽ എന്താവും ഫലം? കടം വർദ്ധിക്കുകയുള്ളൂ. അതെങ്ങനെ കൊടുത്തു തീർക്കും? അതിൽ മനസ്സ് പെട്ടുപോകരുതെന്നാണ് ഈ ബുക്കിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ചെയ്യേണ്ടത് നമ്മൾ കടത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. അത് അടയ്ക്കാനുള്ള എന്തെങ്കിലും വഴി നമ്മളുടെ മനസ്സിൽ പോസിറ്റീവായിരുന്നാൽ മാത്രമേ തെളിയുള്ളൂ. ഓക്കെ, പോസിറ്റീവായിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് ധ്യാനമൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് മെഡിറ്റേഷനിലൊക്കെ ഇരിക്കുക, പല പല വഴികളും തുറന്ന് വരും. ഓക്കെ, പറയാറുണ്ട് ചില വ്യക്തികൾ, അതായത് ബാങ്കിൽ അടുത്ത മാസം കടമുണ്ട്, കുറച്ച് കടമുണ്ട്, അപ്പം ബാങ്കിൽ പണം അടയ്ക്കണം, അപ്പം എന്ത് ചെയ്യും അങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അപ്പം അതിനെക്കുറിച്ച് നമ്മൾ എഴുതി വെക്കണം. ആദ്യം നമ്മൾ ഒരു ബുക്ക് എടുത്തിട്ട് അതിലിങ്ങനെ എഴുതി വെക്കുക. അതായത് ബാങ്കിൽ കൊടുക്കാനുള്ള റിട്ടേൺ ഗിഫ്റ്റ്, ഒരിക്കലും കടന്നോ അല്ലെങ്കിൽ ബാധ്യത എന്നൊന്നും എഴുതുമ്പോൾ എഴുതാൻ പാടില്ല. നമ്മൾ റിട്ടേൺ ഗിഫ്റ്റ് തിരിച്ചടയ്ക്കാൻ സാധിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മൾ എഴുതി വെക്കുക. അടുത്ത മാസം ബാങ്കിൽ കൊടുക്കാനുള്ള 5000 രൂപ എനിക്ക് ലഭിച്ചു, എനിക്ക് ബാങ്കിൽ കൃത്യമായി റിട്ടേൺ ഗിഫ്റ്റ് തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞതിന് നന്ദി, എന്തെങ്കിലും ഒരു വഴി തെളിഞ്ഞു വരും. ഓക്കെ, ജെയിംസ് റേ പറയുന്ന വാക്കുകൾ നോക്കാം. പലരും പലപ്പോഴും എന്നോട് പറയാറുണ്ട് അടുത്ത വർഷം എൻ്റെ വരുമാനം ഇരട്ടിയാക്കണമെന്ന്. പക്ഷെ പിന്നീട് അവർ ആ ആഗ്രഹം സാധ്യമാക്കാൻ വേണ്ട പ്രവൃത്തികൾ ചെയ്യുന്നില്ല. പിന്നെ അവർ നേരെ പിന്തിരിയും. എന്നിട്ട് പറയും അതൊന്നും എനിക്ക് വഹിക്കാൻ കഴിയുന്നതല്ല. സംഭവിക്കുന്നത് എന്തായിരിക്കും? താങ്കളുടെ ആഗ്രഹം എനിക്കുള്ള കൽപ്പനയാണ് എന്നത് തന്നെ. ഓക്കെ, വരുമാനം ഇരട്ടിയാക്കണമെന്ന് പറയുകയും എന്നിട്ട് അതിനുവേണ്ടി ഒന്നും ചെയ്യില്ല. നമ്മൾ പറയും, അടുത്ത വർഷമാകുമ്പോഴത്തേക്കും എൻ്റെ ഫിനാൻഷ്യൽ സെറ്റപ്പ് കുറച്ചുകൂടെ വർദ്ധിപ്പിക്കണം ആഗ്രഹിക്കും. നമ്മൾ ആഗ്രഹിച്ചാൽ മാത്രം പോരാ, നമ്മൾ അതിനുവേണ്ടി ആക്ഷൻ എടുക്കണം. ഏതൊക്കെ സോഴ്സ്, ഏതെല്ലാം സാധ്യതകളാണ് നമ്മുടെ മുന്നിലുള്ളത്, ആ സാധ്യതകളൊക്കെ പോകണം. മൾട്ടിപ്പിൾ സോഴ്സ് നമ്മൾ കണ്ടുപിടിക്കണം. ഓക്കെ, എന്നിട്ട് പിന്തിരിഞ്ഞിയും അത് സാധിക്കുന്നില്ല എന്നൊക്കെ പറയും. എനിക്കിത് പറ്റുന്നില്ല, ഞാൻ ആഗ്രഹിച്ച പോലെ ഒന്നും ആയില്ല, ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ പിന്തിരിയുമ്പം അത് നമുക്കെതിരായിട്ട് തന്നെയാണ് വരുന്നത്. എനിക്കത് സാധിക്കില്ല എന്ന വാക്കുകൾ നിങ്ങളുടെ നാവിൽ നിന്ന് വീണിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് മാറ്റുവാനുള്ള ശക്തി നിങ്ങൾക്കുണ്ട്. ആ ചിന്ത മാറ്റി പകരം എനിക്കത് സാധിക്കും, ഞാനത് വാങ്ങും എന്ന ചിന്ത കൊണ്ടുവരിക. തത്തയെപ്പോലെ അത് വീണ്ടും വീണ്ടും പറയുക. അടുത്ത 30 ദിവസത്തേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കണ്ടാലും എനിക്കത് വാങ്ങാൻ കഴിയും, ഞാനത് സ്വന്തമാക്കും. നിങ്ങൾ ജസ്റ്റ് റോഡിൽ കൂടെ നടന്നു പോവുക, നല്ലൊരു സാരി കാണുക, കയ്യിൽ ക്യാഷില്ല, വില ചോദിച്ചപ്പോഴോ 3000 രൂപ. നിങ്ങൾക്ക് അത്രയും അത് ഇഷ്ടമായി. അപ്പോൾ നിങ്ങളെന്താ പറയേണ്ടത്? അയ്യോ എനിക്കിത് വാങ്ങിക്കാൻ പറ്റില്ല, അഫോർഡബിൾ അല്ല, ഒരുപാട് ചിലവുകളുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ മാറും. പക്ഷേ ഒരിക്കലും അങ്ങനെ പറയാതിരിക്കുക, ഞാനത് വാങ്ങിച്ചിരിക്കും, പോട്ടെ, അടുത്ത മാസം അതില്ലെങ്കിലും നമുക്കിഷ്ടപ്പെടുന്ന വേറൊരെണ്ണം വന്നിരിക്കും അവിടെ, നമ്മളത് വാങ്ങിക്കുകയും ചെയ്യും. എപ്പോഴും അങ്ങനെ പറയണം, ഞാൻ അടുത്ത പ്രാവശ്യം അത് വാങ്ങിച്ചിരിക്കും, എനിക്കതിന് സാധിക്കും, ഞാനത് സ്വന്തമാക്കും എന്ന് സ്വയം പറയുക. നിങ്ങൾ തീരുമാനിക്കണം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വസ്ത്രങ്ങൾ കണ്ടാൽ, ഒരു വിനോദയാത്രയെക്കുറിച്ച് ആലോചിച്ചാൽ എനിക്കത് സാധിക്കും എന്ന് ഉച്ചത്തിൽ പറയുക. ഓക്കെ, എനിക്കത് സാധിക്കുമെന്ന് ഉച്ചത്തിൽ പറയുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നിങ്ങൾ സ്വയം ദിശ മാറ്റും. പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകൾ കുറേ കൂടി സുഖമുള്ളവയാവുകയും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടാൻ നിങ്ങൾക്ക് കഴിയുകയും ചെയ്യും. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ചിത്രം പോലും മാറും. എനിക്ക് എപ്പോഴും പറയേണ്ടത് എനിക്കതിന് പറ്റും, എനിക്കതിന് സാധിക്കും. ഒരു വണ്ടി ഓടിക്കാൻ നിങ്ങൾക്ക് പേടിയാണെന്ന് വിചാരിക്കുക, പ്രത്യേകിച്ച് ലേഡീസിന്. എനിക്കിതിന് കഴിയും. ഇങ്ങനെ 100 വട്ടം പറഞ്ഞാൽ ഒരു ദിവസം നിങ്ങളത് ചെയ്യുക തന്നെ ചെയ്യും. ഓക്കെ. ലിസ നിക്കോൾസ്, നിങ്ങൾ ഇല്ലായ്മയിലും ദാരിദ്ര്യത്തിലും മനസ്സ് കേന്ദ്രീകരിക്കുകയും കുടുംബത്തിൽ അതിനെ ചൊല്ലി ക്ഷോഭിക്കുകയും സുഹൃത്തുക്കളോട് ഇത് ചർച്ച ചെയ്യുകയും ചെയ്താൽ, മക്കളോട് നമുക്കത്രയൊന്നും കഴിവില്ല, അതൊന്നും നമുക്ക് വാങ്ങാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരിക്കലും നിങ്ങൾക്ക് അത് സ്വന്തമാക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾ ഇല്ലായ്മയുടെ അവസ്ഥയാണ് ആകർഷിക്കുന്നത്. പലപ്പോഴും പലരും പറയാറുണ്ട്, കുഞ്ഞുങ്ങളൊക്കെ വാശി പിടിക്കും ചില കാര്യങ്ങളൊക്കെ, നമുക്ക് അത് ചെയ്യാം ഇത് ചെയ്യാം. അപ്പം പറയും, നമ്മളെന്താ അംബാനിയുടെ മക്കളാണോ, ഓക്കെ, ചോദിക്കാറില്ലേ? ഞാനും ചോദിച്ചിട്ടുണ്ട്, നമുക്കറിവില്ലാത്ത സമയത്ത് ചോദിക്കാറില്ല. അപ്പോൾ അംബാനീൻ്റെ ആൾക്കാരാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ധനികൻ്റെ പേര് പറഞ്ഞിട്ട് അവരുടെ കൊച്ചുമോളാണോ എന്നൊക്കെ പറയാറുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മൾ ഈ ഇല്ലായ്മയാണ് നമ്മൾ ആകർഷിക്കുന്നത്. എനിക്കൊന്നും കഴിയില്ല, നമുക്കത്ര ഇല്ല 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 എന്നുള്ള ഇല്ലായ്മ. പകരം അത് വാങ്ങിക്കും, നമുക്ക് വാങ്ങാം, ഉറപ്പായും നമ്മളതിലേക്ക് എത്തും, ഇങ്ങനെയുള്ളൊരു ചിന്ത കൊണ്ടുവരണം മനഃപൂർവ്വം. ചാൾസ് ഫിൽമോർ പറഞ്ഞ വാക്കുകളാണ്. അദ്ദേഹം പറയുന്നു, ദൃശ്യമായിട്ടുള്ള സമ്പത്തെല്ലാം ഏത് അലൗകിക പദാർത്ഥത്തിൽ നിന്ന് വരുന്നുവോ അതൊരിക്കലും ശൂന്യമാകുന്നില്ല. അതെപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾക്കതിലുള്ള വിശ്വാസത്തോടും അതിൽ നിന്ന് നിങ്ങൾ ആവശ്യപ്പെടുന്നതിനോടും അത് പ്രതികരിക്കും. ധനികനായ ഒരാളെ കണ്ടാൽ നമുക്കറിയാം അയാളുടെ മനസ്സിലെ പ്രബലമായ ചിന്ത എന്താണെന്നറിയാമോ? ഈ സമ്പത്തിനെ കുറിച്ചായിരിക്കും. ദാരിദ്ര്യത്തെക്കുറിച്ചുള്ള ചിന്തയൊന്നും അദ്ദേഹത്തിനുണ്ടാവില്ല. അയാൾ ബോധപൂർവം സമ്പത്തിനെ അയാളിലേക്ക് വിളിച്ചടുപ്പിക്കും. അത്തരക്കാർ മനസ്സിനെ സമ്പത്തിനെക്കുറിച്ചുള്ള ചിന്തകൾ കേന്ദ്രീകരിച്ച് പ്രപഞ്ചം എന്തു ചെയ്യും, സമ്പത്ത് അവരിലേക്ക് എത്തിക്കാനായി വ്യക്തികളെയും സാഹചര്യങ്ങളെയും സംഭവങ്ങളെയും ചലിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ധനികനായൊരു വ്യക്തി ദാരിദ്ര്യത്തെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കില്ല. അദ്ദേഹം എപ്പോഴും ചിന്തിക്കുക സമ്പദ് സമൃദ്ധി ഉണ്ടാക്കുന്നതിനെ പറ്റിയും വീണ്ടും വീണ്ടും കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നതിനെ പറ്റിയും വീണ്ടും വീണ്ടും സമ്പത്ത് എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നതിനെ പറ്റിയിട്ടായിരിക്കും. അപ്പോൾ ഓൾറെഡി നമ്മൾ കേൾക്കാറില്ലേ, ഉള്ളവനെ ദൈവം കൊടുത്തുകൊണ്ടേയിരിക്കും, ഇല്ലാത്തവനൊന്നുമില്ല. കാരണം ഇല്ലാത്തവൻ്റെ മൈൻഡ് എങ്ങനെയാണ്? ദാരിദ്ര്യം പിടിച്ച മനസ്സിനാണ് പ്രശ്നം, ദാരിദ്ര്യനല്ല പ്രശ്നം, മനസ്സിനാണ് പ്രശ്നം. നമ്മളെപ്പോഴും ചിന്തിക്കുന്ന കാര്യമുണ്ട്, പണക്കാരനായ നല്ലതല്ല. ഈ പണക്കാരെ കാണുമ്പോൾ ചില ആൾക്കാർ കുറ്റം പറയാറുണ്ട്. അതായത് ഒരുപാട് പണം ഉണ്ടായിട്ട് കാര്യമില്ല, തട്ടിപ്പും വെട്ടിപ്പും നടത്തി ഉണ്ടാക്കിയ പണം, എത്ര കാലം ഇത് പോവോ നോക്കാം, ഇവനൊക്കെ ഇത് എവിടുന്ന് ഉണ്ടാക്കി, ഇങ്ങനെ ഈ സമ്പത്ത് ഇവൻ്റെ അടുത്ത് എങ്ങനെ, ഒരു ഡോക്ടറെ അടുത്ത് പോലും പോയി കഴിഞ്ഞാൽ കേട്ടിട്ടുണ്ട് ഞാൻ, ഡോക്ടർ നല്ല രോഗികൾ ഉള്ള സമയത്ത് നല്ല ആളുകളുണ്ടാവും. അപ്പം ഒരുപാട് രോഗികൾ, അത് രാവിലെയും പകലും വൈകുന്നേരവും വരിക്ക് നിന്ന് കാണിക്കുക ഡോക്ടറെ. അപ്പോൾ ഡോക്ടറെ പെട്ടി നിറയും. അപ്പം ഇതൊക്കെ ഇവിടെ കൊണ്ടുവെക്കും, അവിടെ ഇരുന്ന് ചിന്തിക്കുകയാണ്. ഇതൊക്കെ എത്ര ആൾക്കാരങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്? അവരെവിടെയോ കൊണ്ടുവച്ചോട്ടെ, ഓക്കെ, നമുക്കെന്താ, ഒരിക്കലും നമുക്കത് ലഭിക്കില്ല. അപ്പോൾ അവർ ബ്ലെസ് ചെയ്യുക, ഡോക്ടർക്ക് ഒരുപാട് കിട്ടട്ടെ. നിങ്ങൾ എത്രത്തോളം ബ്ലെസ്സിങ് മറ്റുള്ളവർക്ക് കൊടുക്കുന്നോ, നിങ്ങളൊരു പണക്കാരനെ കാണുമ്പോൾ അവർ ഒരുപാട് പൈസ ഉണ്ടാവട്ടെ, ധനികനായി തീരട്ടെ, ധാരാളം വരട്ടെ, അവനിലേക്ക് വരട്ടെ എന്ന് നിങ്ങൾ പറയുന്നുവോ, അത് എന്താണോ നിങ്ങൾ കൊടുക്കുന്നത് അത് നിങ്ങളിലേക്ക് ഇരട്ടി ഇരട്ടിയായി മടങ്ങി വരും. അങ്ങനെ നിങ്ങൾ ചെയ്യണം. ഓക്കെ, അല്ലാതെ നമ്മൾ കുറ്റം പറഞ്ഞാൽ ആ കുറ്റം നമുക്ക് തന്നെയാണ് തിരിച്ചു വരുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള ചിന്തകളെല്ലാം നമ്മൾ ഒഴിവാക്കുക. അവരെങ്ങനെയെങ്കിലും പണമുണ്ടാക്കട്ടെ, നമുക്ക് നേരായ രീതിയിൽ പണമുണ്ടാക്കി സന്തോഷത്തോടെ ജീവിക്കണം, ആരോഗ്യത്തോടെ. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞത് പണക്കാരെക്കുറിച്ചാണ്. അപ്പോൾ ഈ പണക്കാരെങ്ങനെ ഇത്രയും പണമുണ്ടാക്കി എന്നുള്ളത് നമ്മൾ നോക്കാൻ പോകണ്ട. അവരെ ബ്ലെസ് ചെയ്യുക. എത്രത്തോളം നമ്മൾ ബ്ലെസ്സിങ് കൊടുക്കുന്നു അത്രത്തോളം ബ്ലെസ്സിങ് നമ്മളിലേക്ക് മടങ്ങി വരും. ഈ പണക്കാർക്ക്, അതായത് നമ്മൾ പറഞ്ഞ പോലെ അവർക്കുള്ള സമ്പത്ത് നിങ്ങൾക്കുമുണ്ട്. നിങ്ങളും അവരും തമ്മിലുള്ള ഒരേ ഒരു വ്യത്യാസം എന്താണെന്നറിയോ? അവരുടെ മനസ്സിലെ ചിന്തകൾ സമ്പത്തിനെ അവരിലേക്ക് കൊണ്ടുവരാനുള്ള ചിന്തകളും നിങ്ങളുടെ സമ്പത്ത് അദൃശ്യമായി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. പക്ഷേ അതിനെ പ്രത്യക്ഷമാക്കുവാനുള്ള ഒരു ചിന്ത നമ്മൾ മനസ്സിൽ വിതയ്ക്കുന്നില്ല. ആ ഒരു വിത്ത് നമ്മൾ ഇടണം. മനസ്സിനെ നമ്മൾ എന്ത് ചെയ്യണം? സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നിട്ട് എഫർമേഷൻ കൊണ്ട് നിറയ്ക്കണം. ഓക്കെ, അതാണ് I love money, money loves me. ഞാൻ പണത്തെ സ്നേഹിക്കുന്നു, പണം എന്നെയും സ്നേഹിക്കുന്നു. പണത്തെ സ്നേഹിക്കുന്നവരെല്ലാം പണത്തിനെ സ്നേഹിക്കാൻ പാടില്ല, പണം നല്ലതല്ല, ഇങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല. പണം വേണം നമ്മുടെ ലൈഫിൽ. നമുക്ക് ആവശ്യത്തിന്, നമ്മുടെ ആവശ്യം കഴിഞ്ഞ് നമ്മുടെ കൈക്ക് ധാരാളം പണം വേണം. എന്നാലാണ് നമ്മളെല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടന്നു പോവുക. പക്ഷേ നമ്മൾ ഒരുപാട് പണം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് ചാരിറ്റി ചെയ്യാം, കൊടുക്കുന്നവന് വർദ്ധിക്കും. നമ്മൾ പിന്നെ നമ്മുടെ കയ്യിൽ എത്രയോ പണം ഉണ്ടെങ്കിൽ, ഒരുപാട് പണം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ദാനം ചെയ്യാം. അതേപോലെ നമുക്കൊരു വരുമാനമുണ്ട്, മാസം നല്ലൊരു വരുമാനം നമുക്കുണ്ട്. പക്ഷേ നമ്മൾ സമ്പന്നനൊന്നുമല്ല, അതുകൊണ്ട് ഞാൻ ദാനം ചെയ്യില്ല എന്നൊന്നും പറയാൻ പാടില്ല. നമ്മളുള്ളതിൽ നിന്ന് നമ്മൾ കുറച്ച് കൊടുക്കുക, കൊടുക്കുന്തോറും ഉണ്ടാവും. ഇപ്പോൾ മാസം 5000 രൂപ വരുമാനമുള്ള ഒരു വ്യക്തി ആണെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് ചിലവ് കൂടുതലാണ്, കുറച്ച് വരുമാനമേ ഉള്ളൂ. എങ്കിലും കൂടെ ആരെങ്കിലും നമ്മൾ അടുത്ത് വന്നിട്ട് ഒരു നേരത്തെ ആഹാരം വേണമെന്ന് പറയുമ്പോൾ മടി കൂടാതെ വാങ്ങിച്ചു കൊടുക്കുക. അത് ചാരിറ്റിക്ക് വേണ്ടി അതിൽ നിന്നൊരു 500 രൂപ പോട്ടെ, ഒരു 100 രൂപയെങ്കിലും എടുത്ത് കൊടുക്കുക എന്നുള്ള മനസ്സ് നമ്മൾ കാണിച്ചിരിക്കണം. കാരണം നമ്മൾ കൊടുക്കുന്ന സമയത്ത് പ്രപഞ്ചം അത് കാണുന്ന, അതായത് നമ്മൾ എല്ലാം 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 ഒന്നിനും കണക്റ്റഡാണ്. കാണുമ്പോൾ സമയത്ത് അത് നമ്മളിലേക്ക് തന്നെ മടങ്ങി വരും. 100 കൊടുത്താൽ 200, അല്ലെങ്കിൽ 1000 കൊടുത്താൽ 2000 എന്ന് പറഞ്ഞതുപോലെ നമ്മളിലേക്ക് അതിൻ്റെ ഇരട്ടിയായി മടങ്ങി വരും. അപ്പോൾ ചാരിറ്റി എല്ലാവർക്കും ചെയ്യുന്നതാണ്. അപ്പം എനിക്ക് ഇത്രയും ശമ്പളമുള്ളൂ, ഞാനെങ്ങനെ ചാരിറ്റി കൊടുക്കുക, അങ്ങനെയല്ല. നമുക്ക് കിട്ടുന്നതിൻ്റെ ഒരു ചെറിയൊരു പങ്ക് കൊടുക്കുക. ഓക്കെ, അത് നന്മയാണ്. കൂടുതൽ പണം കൊടുത്ത് പണത്തിനെ ആകർഷിക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ സമ്പത്തിനെ എങ്ങനെ നമ്മുടെ ലൈഫിലേക്ക് ആകർഷിക്കാം എന്നുള്ള ചെറിയൊരു ഐഡിയ ആണ് ഈ ബുക്കിലൂടെ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി നൽകിയത്.